ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിശൈത്യവും മൂടൽമഞ്ഞും തുടരുന്നു. പലയിടങ്ങളിലും കാഴ്ചയുടെ ദൂരപരിധി ഇപ്പോൾ ഇരുപത്തിയഞ്ച് മീറ്ററിൽ തുടരുകയാണ്. നോർത്തേൺ റെയിൽവേയുടെ ട്രെയിനുകൾ ഇന്നും വൈകി. വിമാന സർവീസുകളെയും മൂടൽമഞ്ഞ് ബാധിച്ചിട്ടുണ്ട്. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം ചേരുന്നു. നോബിൾ മാരിക്കാരൻ, ഇപ്പോൾ സമയം ഒൻപത് മണി കഴിഞ്ഞ പതിമൂന്ന് മിനിറ്റ് ആയിരിക്കുന്നു. കാഴ്ച മറയ്ക്കുന്ന രീതിയിലുള്ള മഞ്ഞിന്റെ കാഠിന്യം കുറഞ്ഞു വരുന്നുണ്ടോ?
സുജയ, അതിപുലർച്ചെ ശക്തമായ മൂടൽമഞ്ഞായിരുന്നു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നത്. പലയിടത്തും മൂടൽമഞ്ഞ് എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് മീറ്റർ മാത്രമായിരുന്നു കാഴ്ചാപരിധി ഉണ്ടായിരുന്നത്. എന്താണെങ്കിലും അല്പം നേരം വെളുത്തിന് പിന്നാലെ കാഴ്ചാപരിധിയിൽ പുരോഗതി ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പലയിടത്തും കാഴ്ചാപരിധി വർദ്ധിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. പക്ഷേ ഈ മൂടൽമഞ്ഞ് ശക്തമായതിനു പിന്നാലെ ഇന്നും റെയിൽ റോഡ് ഗതാഗതങ്ങൾ തടസ്സപ്പെട്ടു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലയിടത്തും, അതായത് ഉത്തർപ്രദേശ്, ഹരിയാന, ബീഹാർ, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പലയിടത്തും ഇരുപത്തിയഞ്ച് മീറ്റർ ആയിരുന്ന കാഴ്ചാപരിധി റോഡ് ഗതാഗതത്തെയും റെയിൽ ഗതാഗതത്തെയും ഒരുപോലെ ബാധിച്ചു. അതോടൊപ്പം വിമാന സർവീസുകളെയും ബാധിച്ചു എന്നാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ നോർത്ത് ഇന്ത്യൻ റെയിൽവേ നൽകുന്ന കണക്കുകൾ പ്രകാരം ഇരുപത്തിയാറ് ട്രെയിനുകൾ വൈകിയാണ് സർവീസ് നടത്തുന്നത്. പല ട്രെയിനുകളും മണിക്കൂറുകൾ വൈകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് യാത്രക്കാരുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിയുന്ന കാര്യം. അതോടൊപ്പം തന്നെ ദില്ലി വിമാനത്താവളത്തിൽ വിമാനങ്ങളും പലതും താമസിച്ചാണ് സർവീസ് ആരംഭിച്ചത്. ഇങ്ങോട്ട് എത്തേണ്ട, ലാൻഡ് ചെയ്യേണ്ട വിമാനങ്ങളും അല്പം വൈകി എന്ന റിപ്പോർട്ടുകൾ അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. അത്ര അക്ഷരാർത്ഥത്തിൽ ഈ മൂടൽമഞ്ഞ് ഗതാഗത സംവിധാനത്തെ ഇന്നും താറുമാറാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അതോടൊപ്പം തന്നെ അതിശൈത്യം കനക്കുന്നത് ഈ തെരുവിൽ ഉൾപ്പെടെ കഴിയുന്ന ആളുകൾക്ക് വലിയ പ്രതിസന്ധി ആകുന്നുണ്ട് എന്നും ഈ ഘട്ടത്തിൽ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. ദില്ലിയെ സംബന്ധിച്ചിടത്തോളം വായു മലിനീകരണവും വളരെ മോശം അവസ്ഥയിൽ തന്നെ, വായു ഗുണനിലവാര സൂചികയും വളരെ മോശം അവസ്ഥയിൽ തന്നെ തുടരുന്ന ഒരു കാഴ്ച കൂടി ദില്ലിയിൽ ഉണ്ട്. എന്താണെങ്കിലും നേരം വെളുക്കുന്നതിനനുസരിച്ച് സമയം ഒൻപത് മണിയായിരിക്കുന്നു. ഇനിയിപ്പോൾ പത്ത് മണിയോടൊക്കെ അടുക്കുമ്പോഴത്തേക്കും കൂടുതൽ മൂടൽമഞ്ഞ് കുറയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് കൂടുതൽ ഇപ്പോഴുണ്ടായ ഗതാഗത പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാകും എന്നും വിലയിരുത്തപ്പെടുന്നു. അതേസമയം ഇന്നും ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ ട്രെയിനുകളും ഫ്ലൈറ്റുകളും ഒക്കെ വൈകുന്ന ഒരു കാഴ്ചയാണ് ഉത്തരേന്ത്യയിൽ കാണാൻ കഴിയുന്നത്. സുജയ.
ഓക്കെ, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത് ദില്ലിയിൽ നിന്നും.